രണ്ടായിരത്തി പതിനാല് മോഡൽ വരുന്നൊരു കിടിലം വെള്ളിമൂങ്ങ വന്നിട്ടുണ്ട് കേട്ടാ. അതായത് വിൽപ്പനയ്ക്ക്. അതായത് ഈ വണ്ടീനെ പറയാൻ വെച്ച് കഴിഞ്ഞാൽ ഫുൾ വർക്കും കഴിഞ്ഞ് പുതിയ പേപ്പറാണ്. ഉള്ളിലത്തെ സീറ്റൊക്കെ നല്ല അടിപൊളി സീറ്റും അതുപോലെ തന്നെ തുരുമ്പോ ഡാഷ്ബോർഡൊക്കെ പക്കാ ക്ലീൻ ഡാഷ്ബോർഡും നല്ല അടിപൊളി രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണ് കേട്ടാ. ഈ വണ്ടിയുടെ നാല് ടയറും അടിപൊളി ടയറുകളാണ് കിടക്കുന്നത്. നിങ്ങൾക്കാർക്കെങ്കിലും ഈ വണ്ടി വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നോക്കി വിളിച്ചാൽ മതി. വണ്ടി സ്ഥലം വരുന്നത് ദേശമംഗലം ഭാഗത്താണ് കേട്ടോ. തൃശ്ശൂർ ജില്ലയിൽ തന്നെ ദേശമംഗലം ഭാഗത്താണ് വണ്ടി കിടക്കുന്നത്. അപ്പോൾ വണ്ടിക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേഗം എൻ്റെ ഡിസ്ക്രിപ്ഷൻ നോക്കി വിളിച്ചാൽ മതി. രണ്ടായിരത്തി പതിനാല് വണ്ടി. ഈ വില പറയുന്നത് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് ഒരു വില ചോദിക്കുന്നത്. വിലയിൽ ചെറിയൊരു മാറ്റം അല്ലാതെ വിൽ കൂടുതൽ വില കുറയ്ക്കുന്നതല്ല. അതായത് ഫുൾ വർക്ക് കഴിഞ്ഞ് പുതിയ പേപ്പറാണ്. ഒരു വർഷത്തേക്ക് എല്ലാ പേപ്പറുകളും പുതിയതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വണ്ടിക്ക് വേണ്ടിയിട്ട് വേഗം വിളിച്ചു കഴിഞ്ഞാൽ വണ്ടി റെഡി. വണ്ടി വാങ്ങാൻ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഞാൻ ലൊക്കേഷൻ വിട്ട് തരുന്നതായിരിക്കും. ആ ലൊക്കേഷൻ നോക്കി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഡീൽ ഉറപ്പിച്ച് നിങ്ങൾക്ക് വാ വണ്ടി മേടിച്ച് കൊണ്ടുപോകാം കേട്ടോ. ഇതുപോലത്തെ നല്ല വണ്ടികളുടെ വീഡിയോ ഇനിയും വരുന്നതാണ്. ഓക്കെ.